ദിവസങ്ങൾ ഓരോന്നായി കടന്നുപോയിക്കൊണ്ടിരുന്നു. സോഫി ആകെ തിരക്കിലാണ്. ആളുകൾ വരുമ്പോഴേക്കും വീട് വൃത്തിയാക്കണം. ചേച്ചിക്ക് തനിച്ചെല്ലാം കൂടി ഒക്കില്ല. വെള്ളിയാഴ്ച ക്ലാസ് കഴിഞ്ഞ് ശനിയും ഞായറും പിടിപ്പത് പണിയായിരുന്നു അവൾക്ക്. തൃശ്ശൂരിൽ നിന്നും വ്യാഴാഴ്ച കാലത്ത് തന്നെ ആളുകൾ വരും. അടുത്ത ബന്ധുക്കളെ ചടങ്ങിന് വിളിച്ചിട്ടുള്ളൂ. വെള്ളിയാഴ്ച പള്ളിയിലേക്ക് പോകാൻ മരിയുടെ ചേട്ടനും ചേട്ടത്തെയും അവിടെ നിന്നും വന്നിട്ടുണ്ട്. അവരും കാണും വീട്ടിൽ നിൽക്കാൻ. എല്ലാ റൂമും അടിക്കലും തട്ടലും ഒതുക്കി വെക്കലുമായിരുന്നു പ്രധാന ജോലി അവൾക്ക്. കുഞ്ഞ് വരുമ്പോഴേക്കും എബിയുടെ റൂം ഒന്നുകൂടി അറേഞ്ച് ചെയ്തവള് മരത്തിൻ്റെ തൊട്ടിലൊക്കെ വാങ്ങി റൂമിൽ സെറ്റാക്കിയിരുന്നു. കട്ടിലെല്ലാം മാറ്റി മറിച്ചിട്ടു. എല്ലാം അവളുടെ ഐഡിയ തന്നെയായിരുന്നു. ഞായറാഴ്ച രാത്രി എല്ലാവരും കൂടി സംസാരിച്ചു. മോളെ, എല്ലാവർക്കും ഡ്രസ്സ് എടുക്കണം, നാളെ പോയി എടുക്കാം. നമ്മുടെ വീട്ടിൽ ആദ്യത്തെ കൊച്ചിൻ്റെ ചടങ്ങല്ലേ, സ്വർണ്ണം എടുക്കണം കൊച്ചിനിടാൻ. മോള് നാളെ ലീവ് എടുക്ക്, നമുക്ക് കാലത്ത് പോയി എടുക്കാം, മേഴ്സി പറഞ്ഞു. ശരി മമ്മി, എന്തായാലും ഈ ആഴ്ച കുറച്ച് ലീവ് വേണ്ടി വരും, എന്ത് പറയുമോ എന്തോ, സോഫി ആശങ്കയോടെ പറഞ്ഞു. ഇത് കഴിഞ്ഞാൽ പിന്നെ ലീവ് എടുക്കണ്ട മോളെ, പപ്പായും പറഞ്ഞു. ശരി പപ്പ, നാളെ കാലത്ത് പോകാം, സോഫി പറഞ്ഞു. എബി, എല്ലാവരെയും പോയി വിളിച്ചു കഴിഞ്ഞില്ലേ ലിസ്റ്റ് പ്രകാരം? മേഴ്സി ചോദിച്ചു. പോയി മമ്മി. പിന്നെ നാൻസി കൊച്ചിൻ്റെ വീട്ടിലേക്ക് പോയി പറയണ്ടേ? മരിയെ കൊണ്ടുവരാൻ പോകുമ്പോൾ പെട്ടെന്ന് പോയി പറഞ്ഞിട്ട് വരാം, എബി പറഞ്ഞു. എവിടെ പറഞ്ഞാലും മതി, പിന്നെ തൃശ്ശൂരിൽ പോയി പറയണമെന്നില്ല. അവളെന്തായാലും വാടക വീട്ടിലല്ലേ, നമുക്ക് വിളിച്ചു പറയാം. അച്ഛൻ്റെയും അമ്മച്ചിയുടെയും അടുത്ത് പോയി പറഞ്ഞതാണല്ലോ, സോഫി അവൻ്റെ ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടി പറഞ്ഞു. അത് കുഴപ്പമില്ല, ഞാൻ പെട്ടെന്ന് പോയി പറയാം, എബി പറഞ്ഞു. പിന്നെയും കുറേ സമയം ചർച്ച ചെയ്തിരുന്നു അവർ. മോനുറക്കം തൂങ്ങി തുടങ്ങിയിരുന്നു. മോനുറക്കമായി, ഞാൻ കിടക്കട്ടെ. സോഫി മടിയിൽ നിന്ന് മോനെ എടുത്ത് റൂമിലേക്ക് നടന്നു. മോനെ കിടത്തി ഫോണിൽ നോക്കി. ആൽബി വിളിച്ചിട്ടുണ്ട്. അവൾക്ക് പരിഭവം ശരിക്കും തീർന്നിട്ടില്ല. എന്നാലും ഫോൺ എടുക്കും. അവൻ പറയുന്നത് മൂളി കേൾക്കും. ആൽബി കോൾ ചെയ്ത് കാതോർത്തിരുന്നു. ഹലോ. അവളുടെ പതിഞ്ഞ സ്വരം അവൻ്റെ കാതിൽ പതിഞ്ഞു. സോഫി, നിന്റെ പിണക്കം തീർന്നില്ലല്ലേ? ആൽബി ദേഷ്യത്തിൽ ചോദിച്ചു. ഒറ്റ വാക്കിൽ ഉത്തരം പറഞ്ഞു അവള്. ശരി, വേണ്ട. ആൽബി ചൂടായി എന്ന് കണ്ട് അവൾ പെട്ടെന്ന് കൂളായി. ഇനിയും മിണ്ടാതിരുന്ന ചിലപ്പോൾ വെച്ചിട്ട് പോകുമെന്ന് അവൾക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ അവൾ സംസാരിക്കാൻ തുടങ്ങി. അതെ ഇച്ചയ, ഞാൻ നാളെ ക്ലാസ്സിൽ പോകുന്നില്ല. എല്ലാവർക്കും ഡ്രസ്സ് എടുക്കാനും സ്വർണ്ണം എടുക്കാനൊക്കെ പോകുന്നുണ്ട്. കൊച്ചിന് നമുക്ക് എന്തെങ്കിലും എടുക്കണ്ടേ? സോഫി കാര്യത്തിലേക്ക് കടന്നു. കൊച്ചിന് ഇടാനുള്ളതെല്ലാം ആൽബി വാങ്ങി കൂട്ടിയിട്ടുണ്ടെങ്കിലും അവൾക്ക് സംശയമില്ലാതിരിക്കാൻ അവൻ പറഞ്ഞു. നിനക്കിഷ്ടമുള്ളത് എന്താണെന്ന് വെച്ചാൽ വാങ്ങിച്ചോ, ഞാൻ പപ്പയോട് പറയാം. നിനക്കും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിച്ചോ. പറച്ചിൽ മാത്രമല്ലേ ഉള്ളൂ, നീ ഒന്നും വാങ്ങാറില്ലെന്ന് പറഞ്ഞു പപ്പ. ആൽബി പറഞ്ഞു കേട്ട് ചിരിച്ചു അവള്. ഇച്ചയിന് ആവശ്യത്തിലധികം എല്ലാം എനിക്ക് വാങ്ങി തന്നിട്ടുണ്ട്. പിന്നെ വെറുതെ ഓരോന്ന് വാങ്ങിക്കൂട്ടുന്നത് ആരെ കാണിക്കാനാണ്? അവളുടെ വാക്കിലെ മൂർച്ച മനസ്സിലായി അവന്. എന്തായാലും ഫംഗ്ഷനും മാമോദീസയ്ക്കും ഇടാനുള്ള ഡ്രസ്സൊക്കെ പുതിയത് തന്നെ എല്ലാവർക്കും വാങ്ങണം. നിനക്ക് ഇഷ്ടമുള്ളത് വാങ്ങിച്ചു, ആൽബി വീണ്ടും പറഞ്ഞു.
നാളെ സിസിലി ചേച്ചിയും വരുന്നുണ്ട് ഡ്രസ്സ് എടുക്കാൻ പോകാൻ, സോഫി പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞ കാര്യം ഓർമ്മയുണ്ടല്ലോ. ചിലപ്പോൾ അത്യാവശ്യമായി എനിക്ക് പോകേണ്ടി വന്നാൽ ഫോണിൽ വിളിച്ചാൽ കിട്ടില്ല, പറഞ്ഞില്ല എന്ന് പറയരുത് കേട്ടല്ലോ. ആൽബി അവളെ വീണ്ടും ഓർമ്മിപ്പിച്ചു. ഒരു നേരമെങ്കിലും വിളിച്ചോടെ ഇച്ചയാ? സോഫി വിഷമത്തോടെ ചോദിച്ചു. പറ്റില്ല മോളെ, ഫുൾ ഓഫാക്കി വെക്കേണ്ടി വരും. അവൾ അറിയാതെ മനസ്സിൽ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നിനക്ക് ഞാൻ പണി തരാം മോളെ, ഉള്ളിൽ പറഞ്ഞു അവൻ. മിക്കവാറും ചൊവ്വാഴ്ച തൊട്ടിട്ട് കിട്ടില്ലായിരിക്കും. വീണ്ടും പറഞ്ഞപ്പോൾ അവൾക്ക് ശരിക്കും സങ്കടം വന്നു. നീ വിഷമിക്കരുത് കേട്ടല്ലോ, എല്ലാം കഴിഞ്ഞിറങ്ങിയാൽ പിന്നെ ഞാൻ വിളിക്കാം. അതുവരെ എൻ്റെ പൊന്നുമോൾ ക്ഷമി, ആൽബി പറഞ്ഞു. ചുണ്ട് കൂർപ്പിച്ചുകൊണ്ടിരുന്നു സോഫി. പിറ്റേ ദിവസം രാവിലെ തന്നെ അവർ ഇറങ്ങി. സിസിലിയും വന്നിരുന്നു. ഡ്രസ്സ് എടുക്കലും സ്വർണ്ണം എടുക്കലുമായി അന്നത്തെ ദിവസം പോയി കിട്ടി. രാത്രി വിളിച്ചപ്പോൾ വീണ്ടും പറഞ്ഞു നാളെ തൊട്ട് കിട്ടില്ലെന്ന്. മനസ്സില്ലാ മനസ്സോടെ അവൾ മൂളി. ചൊവ്വാഴ്ച ആൽബിയുടെ സ്വരം കേൾക്കാതെ കിടന്നു. ബുധനാഴ്ച കാലത്ത് തന്നെ എല്ലാവരും തൃശ്ശൂരിലേക്ക് പുറപ്പെട്ടു. മമ്മിയും പപ്പയും പോകുന്നില്ല. കൊച്ചു വരുമ്പോൾ വീട്ടിൽ ആൾ വേണമല്ലോ. മരിയെ സന്തോഷത്തോടെ കൂട്ടിക്കൊണ്ടുവന്നു അവർ. ഇതിനിടയിൽ ആൽബി എല്ലാ കാര്യങ്ങളും എബി വിളിച്ച് സെറ്റാക്കിയിരുന്നു. എബി, മരിയ, സിസിലി, അളിയൻ ഇവർക്ക് മാത്രമേ ആൽബി വരുന്ന കാര്യം അറിയൂ. എല്ലാം അവർ പ്ലാനാക്കി. കൊച്ചിനെ മാമോദിസ മുക്കാൻ കൊണ്ടുപോകുമ്പോൾ എല്ലാവരും പള്ളിയിൽ പോകും. സോഫി ആരും അറിയാതെ വീട്ടിലെത്തിക്കണം. പള്ളിയിൽ നിന്നും ആൽബി വന്നു കഴിഞ്ഞാൽ ചേസിൻ്റെ ഫ്ലാറ്റിലാണ് നിൽക്കുന്നത്. വ്യാഴാഴ്ച പത്ത് മണിയാകുമ്പോഴേക്കും ആൽബി എത്തും. എല്ലാം ഒരുവിധം സെറ്റാക്കി. കുഞ്ഞു വന്നപ്പോൾ വീട്ടിലാകെ ബഹളമായി. കൊച്ചിന് സ്ഥലം മാറിയതിൻ്റെ വാശിയുണ്ടായിരുന്നു. ആൽബി പെട്ടിയെല്ലാം പാക്ക് ചെയ്ത് വളരെ സന്തോഷത്തിലായിരുന്നു നാട്ടിലേക്ക് പോകുന്നതിൻ്റെ. സോഫിയുടെ മുഖം മാത്രമേ അവൻ്റെ മനസ്സിലുള്ളൂ. എയർപോർട്ടിലേക്ക് ജിജോ കൊണ്ടുപോയി അവനെ. ആൽബി പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയ ഓഫറാണ് കമ്പനി അവന് കൊടുത്തത്. പ്രൊജക്റ്റ് വർക്ക് വീട്ടിലിരുന്ന് ചെയ്യാനുള്ള സൗകര്യവും ഏർപ്പാടാക്കി കൊടുത്തു. ഒരാഴ്ചയോ മറ്റോ വിസിറ്റിംഗ് വരുന്നത് പോലെ വന്നിട്ട് പോരാനുള്ള സൗകര്യവും. അതൊന്നും ഒട്ടും പ്രതീക്ഷിച്ചതല്ലായിരുന്നു ആൽബി. നല്ല സാലറിയും അവർ നൽകിയിരുന്നു. പിരിഞ്ഞു പോകുമ്പോൾ ആൽബി ജിജോയോട് യാത്ര പറഞ്ഞു. നമുക്കിനി നാട്ടിൽ വെച്ച് കാണാം. ആൽബി കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ ശരിക്കും ജിജോയ്ക്കും വിഷമം തോന്നി. അവനൊരു ജീവിതം കൊടുത്തത് ആൽബിയാണ്. ശരി, കാണാം. നീ തന്ന സാധനങ്ങൾ ഞാൻ നിന്റെ പെണ്ണുമ്പിള്ളയ്ക്ക് കൊടുക്കാം കേട്ടോ, ആൽബി അവൻ്റെ വയറിലിടിച്ചുകൊണ്ട് പറഞ്ഞു. ഫ്ലൈറ്റിന് കാത്തിരിക്കുമ്പോഴും അവൻ്റെ മനസ്സ് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. വിളിക്കാത്തതിൽ നല്ല പ്രയാസമുണ്ടായിരുന്നു സോഫിക്ക്. ദേഷ്യവും സങ്കടവുമെല്ലാം വരുന്നുണ്ടായിരുന്നു. ഇച്ചയൻ്റെ സ്വരം കേട്ടിരുന്നെങ്കിലെന്ന് അവൾ അതിയായി ആഗ്രഹിച്ചു. വ്യാഴാഴ്ച തൃശ്ശൂരിൽ നിന്നും മരിയയുടെ അപ്പച്ചനും അമ്മച്ചിയും ചേട്ടനും ചേട്ടത്തിയും അപ്പൻ്റെ ഒരു പെങ്ങളും വന്നു. ബാക്കി എല്ലാവരും ഞായറാഴ്ച ഫംഗ്ഷനേ വരുന്നുള്ളൂ. സിസിലി മക്കളും അളിയനും ചാച്ചമാരും ആൻറ്റിമാരും എല്ലാവരും രാത്രി തന്നെ വന്നിരുന്നു. രാത്രി ഭക്ഷണം കഴിഞ്ഞ് ചാച്ചമാരും ആൻറ്റിമാരും പിറ്റേ ദിവസം പള്ളിയിലേക്ക് വരാമെന്നും പറഞ്ഞു പോയി. വല്യപ്പച്ചനും വല്യമ്മച്ചിയും മക്കളും അളിയനും വീട്ടിലേക്ക് കിടക്കാൻ പോയി. അമ്മുവും സിസിലിയും അവിടെ നിന്നു. പിറ്റേ ദിവസം നേരത്തെയാണ് മാമോദിസ. മാമോദിസ കഴിഞ്ഞ് കുർബാനയും കൂടിയിട്ട് വേണം പള്ളിയിൽ നിന്നും പിരിയാൻ.
നേരം വൈകുന്നത് കണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒരു ഹോട്ടലിൽ ഏർപ്പാട് ചെയ്തിരുന്നു. പള്ളിയിലും നേരെ അവിടെ പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് വീട്ടിലേക്ക് വരും. ഉച്ചഭക്ഷണം ഏൽപ്പിച്ചിരിക്കുകയാണ്. എല്ലാ കാര്യങ്ങളും സെറ്റാണ്. ആൽബി എയർപോർട്ടിലെത്തി. എബി കാത്തു നിന്നിരുന്നു. അളിയനും ഏട്ടനും അനിയനും പരസ്പരം കെട്ടിപ്പിടിച്ചു. ഇരുവരുടെയും കണ്ണുകൾ നിറഞ്ഞു. അളിയ. ആൽബി അളിയനെയും ചേർത്ത് പിടിച്ചു. നിനക്കൊരു മാറ്റമില്ലല്ലോ ആൽബി, നീ പിന്നെയും ചെറുപ്പമാവുകയാണോ? അളിയൻ അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. താടിയൊന്ന് ഒഴിഞ്ഞ മീശയൊന്ന് സ്റ്റൈലിൽ പിരിച്ചുകൊണ്ട് ആൽബി ചിരിച്ചു. നമുക്കാദ്യം ചായ കുടിക്കണം, ഭയങ്കര തലവേദന. എന്നിട്ട് ജെയ്സിൻ്റെ ഫ്ലാറ്റിലേക്ക് വിട്ടു. പിന്നെ എബി ഒരു കാര്യം മറക്കല്ലേ, വൈകിട്ട് നീ എന്തെങ്കിലും കാരണം പറഞ്ഞ് സോഫിയെ മാളിലെത്തിക്കണം. എനിക്കിവിടെ എത്തിയിട്ട് അവളെ കാണാതെ ഒരു സമാധാനമില്ല. അത് ഞാൻ ഏറ്റു. എന്തെങ്കിലും കാര്യം പറഞ്ഞ് ഞാൻ അവളെ കൊണ്ടുവരാം. എബി പെരുവിരൽ ഉയർത്തി സെറ്റ് കാണിച്ചു. ചായ കൂടി കഴിഞ്ഞ് ജെയ്സിൻ്റെ ഫ്ലാറ്റിൽ ആൽബി ഇറങ്ങി. എബിയും അളിയനും തിരിച്ചു പോന്നു. പിന്നെ വൈകിട്ടാകാൻ കാത്തിരിപ്പായിരുന്നു. സിസിലിയും മരിയയും പ്ലാൻ വർക്കൗട്ട് ചെയ്യുകയാണ്. ചേച്ചി, എനിക്കെന്തെങ്കിലും വാങ്ങാനുണ്ടെന്ന് പറഞ്ഞാലോ? അല്ലാതെ സോഫി ചേച്ചി അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ട് പോരില്ല. ഒരു കാര്യം ചെയ്യാം, നിന്റെ സാരി ഞങ്ങളുടെ സാരിയായി മാച്ചല്ലെന്ന് പറയാം. നിനക്ക് ഒരേപോലുള്ള സാരി എടുക്കാൻ പറഞ്ഞിട്ട് അവളെയും എബിയും കൂട്ടി വിടാം. ബ്ലൗസ് അപ്പോൾ തന്നെ തയ്ച്ച് കിട്ടും. അവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞാൽ മതി. സിസിലി പറഞ്ഞത് സ്വീകാര്യമായി എല്ലാവർക്കും. സോഫിയോടും അമ്മയോടും കാര്യം പറഞ്ഞു. ആദ്യം പോകാൻ തയ്യാറായില്ലെങ്കിലും പിന്നെ മരിയുടെ ആഗ്രഹമല്ലേ എന്ന് കരുതി അവൾ വേഗം ഒരുങ്ങി വന്നു. ബ്ലൂ കളർ ചുരിദാറായിരുന്നു അവളുടെ വേഷം. കഴുത്തിലൊരു കുഞ്ഞു മാലയും ചെറിയ മുട്ടുകമ്മലും മാത്രം. മുടിയഴിച്ച് അധികം തോർത്താതെ മുടിയിൽ നിന്നും വെള്ളം വീഴുന്നുണ്ട്. എബി വേഗം കാർ സ്റ്റാർട്ടാക്കി സോഫി കയറി. ആൽബിയെ വിളിച്ച് പറഞ്ഞിരുന്നു മാളിലേക്കല്ല വരുന്നതെന്ന്. ആൽബി അവിടെ വെയിറ്റ് ചെയ്തു. എബിയുടെ കാറിൽ നിന്നും ഇറങ്ങി വരുന്ന സോഫിയെ കണ്ട് അവനോട് ചെന്നവളെ വാരി നെഞ്ചോട് ചേർക്കാൻ തോന്നി. അവളൊന്നോട് ക്ഷീണിച്ചതുപോലെ തോന്നി അവന്. മുഖത്തൊരു വാട്ടമുണ്ട്. കണ്ണെടുക്കാതെ അവളെ തന്നെ നോക്കി നിന്നു. എബി അവനെ പ്രതീക്ഷിച്ചതുപോലെ ചുറ്റും നോക്കി. ആൽബി കണ്ടു. സോഫിയൊന്നും ശ്രദ്ധിക്കാതെ നേരെ സാരി സെക്ഷനിലേക്ക് കയറിപ്പോയി. അവരുടെ അതേപോലെ സാരി സെലക്ട് ചെയ്തു. ബ്ലൗസ് കിട്ടാൻ ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. സോഫി അവിടെ കാത്തിരുന്നു. കൂടെ എബിയും. മനസ്സ് മുഴുവനും ആൽബിയായിരുന്നു. രണ്ട് ദിവസമായി അവൻ്റെ സ്വരം ഒന്ന് കേട്ടിട്ട്. വെറുതെ ഇരിക്കുമ്പോൾ അവൾക്ക് അവൻ്റെ ഓർമ്മകളാണ്. തലയ്ക്ക് ഭ്രാന്തെടുക്കുന്നത് പോലെ തോന്നി അവൾക്ക്. പതിയെ കണ്ണുകളടച്ച് കസേരയിൽ ചാരിയിരുന്നു അവൾ. കറുത്ത കണ്ണട വെച്ച് ആൽബി അവൾ ഇരിക്കുന്നതിൻ്റെ അടുത്തുകൂടി കടന്നുപോയി. തൊട്ടു മുന്നിലൂടെ അവൻ കടന്നുപോയപ്പോൾ ഒരു നിമിഷം ഞെട്ടിയതുപോലെ സോഫി കണ്ണു തുറന്നു. അപ്പോഴേക്കും ആൽബി നടന്നു കഴിഞ്ഞിരുന്നു. അവൻ്റെ പുറകു വശവും താടിയുടെ സൈഡ് ഭാഗവും കണ്ടു സോഫി. ഇച്ചയൻ. അവളുടെ അതിരം വിറച്ചു. അത് കേട്ട് എബി ഒന്ന് പതറിപ്പോയി. ചാടി എഴുന്നേറ്റ് സോഫി. എന്താ സോഫി? എബി പെട്ടെന്ന് എഴുന്നേറ്റു. ഇച്ചായൻ്റെ. എന്താ സോഫി, നീ ഉറങ്ങിപ്പോയോ? അല്ല, എനിക്ക് തോന്നി. സോഫിയുടെ കണ്ണുകൾ ചുറ്റും തിരഞ്ഞു. എന്താ സോഫി, വാ, നീ കാറിലിരുന്നോ, ഞാൻ വാങ്ങി വരാം. അവളെ എങ്ങനെയും അവിടെ നിന്നും കൊണ്ടുപോയാൽ മതിയെന്നായി അവന്. ആൽബി അതെല്ലാം കണ്ടുകൊണ്ട് കണ്ണു നിറച്ച് നിൽക്കുകയാണ് സൈഡിൽ. തൻ്റെ സാന്നിധ്യം അവൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അവളെ വണ്ടിയിലിരുത്തി എബി വീണ്ടും തിരിച്ചു വന്നു. അവൻ്റെ അരികിലേക്ക് വന്നു എബി.
ഇപ്പം പൊളിഞ്ഞേനെ നിന്റെ സസ്പെൻസ്. എബി അവൻ്റെ വയറിൽ ഇടിച്ചുകൊണ്ട് പറഞ്ഞു. ഒന്നുമില്ല, കണ്ടോ എൻ്റെ ഭാര്യനെ തിരിച്ചറിഞ്ഞത്. ആൽബിക്ക് അഭിമാനം തോന്നി. ബ്ലൗസ് തയ്ച്ച് കെട്ടിയത് വാങ്ങി എബി തിരിച്ചു. അപ്പോഴും സോഫിക്ക് എന്തോ കൺഫ്യൂഷൻ ഉള്ളതുപോലെയായിരുന്നു. ഒന്നും ചോദിക്കാൻ പോയില്ല. പിറ്റേ ദിവസം രാവിലെ എല്ലാവരും പള്ളിയിലേക്ക് പോകാൻ ഒരുങ്ങി. ആൽബിക്കും പുതിയ ഡ്രസ്സ് വാങ്ങിയിരുന്നു. ചന്ദന നിറമുള്ള കുർത്തിയും കസവുമുണ്ടും. അളിയനും അത് തന്നെയായിരുന്നു വേഷം. എബിക്കും ചിക്ക് കളർ സെറ്റ് സാരിയിൽ ബീഡ്സ് വർക്ക് ചെയ്ത സാരിയും ഡാർക്ക് മെറൂൺ കളർ ബ്ലൗസും ഗോൾഡൻ ഗ്ലാസ് വർക്ക് ചെയ്തതായിരുന്നു. സോഫിയുടെയും സിസിലിയുടെയും മരിയുടെയും സാരി. അമ്മൂനും ചിക്കു കളർ ചുരിദാറായിരുന്നു. ചിക്കു കളർ ഷർട്ടും മെറൂൺ കളർ ട്രൗസറുമായിരുന്നു മനുമോൻ്റെ വേഷം. സോഫി സാരി ഉടുത്ത് സുന്ദരിയായി ഒരുങ്ങി. കൊടുത്ത ഡയമണ്ട് സെറ്റ് മാത്രമാണ് അവളിട്ടത്. കുഞ്ഞു മലയിൽ താലിയും. മരിയ അത്യാവശ്യം നന്നായി ഒരുങ്ങിയിരുന്നു. പള്ളിയിലെത്തി മാമോദിസ ചടങ്ങ് നടന്നു. കുർബാനയുടെ ഇടവേളയിലാണ് കുട്ടികൾക്കിടാനുള്ള ഗോൾഡ് ബോക്സ് എടുക്കാൻ മറന്നു എന്ന് കണ്ടത്. മാമോദിസ കഴിഞ്ഞ് കുട്ടിയെല്ലാം ഇട്ടൊരുക്കണം. ഡ്രസ്സ് മാത്രമേ എടുത്തിട്ടുള്ളൂ, ഗോൾഡ് എടുക്കാൻ മറന്നു പോയിരിക്കുന്നു. മരിയ ടെൻഷനോടെ മമ്മിയോട് പറഞ്ഞു. കൂടെ ഉണ്ടായിരുന്നു എബി. മോളെ സോഫി, നീയും എബിയും കൂടി വേഗം പോയിട്ട് വാ. എവിടെയിരിക്കുന്നത്? എബി ഒന്നും അറിയാത്തതുപോലെ ചോദിച്ചു. സിസിലി അവളെ നോക്കി കണ്ണിറക്കി. റൂമിലെ മേശപ്പുറത്തന്നെ വെച്ചിട്ടുണ്ട്, മരിയ പറഞ്ഞു. സോഫി വേഗം നടന്നു. എബി കാർ സ്റ്റാർട്ടാക്കി. ഒരു പത്ത് മിനിറ്റ് പോകേണ്ട വീട്ടിലേക്ക്. ആൽബി ഇതിനോടകം വീട്ടിൽ കയറിയിരുന്നു. വേടത്തി താക്കോൽ കൊടുത്തു എബി. സോഫി, നീ പോയി എടുത്തിട്ട് വാ, എനിക്ക് അർജൻറ്റായി ഒരു കോൾ ചെയ്യാനുണ്ട്. കൂടുതലൊന്നും പറയാതെ മുറ്റത്തേക്ക് ഇറങ്ങി നടന്നു എബി. സോഫി തിടുക്കത്തിൽ വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. മുകളിലെ റൂമിലേക്ക് ഓടിപ്പോയി. എബിയുടെ റൂമിൻ്റെ ഡോർ തുറന്ന് അകത്ത് കയറി. മേശപ്പുറത്ത് തന്നെ ഗോൾഡ് ബോക്സ് കണ്ടു. അതെടുത്ത് തിരിയുമ്പോഴാണ് പുറകിൽ നിന്നും ഒരു കൈ അവളെ ചേർത്ത് പിടിച്ചത്. ഒന്ന് ഞെട്ടിക്കരയാൻ വാ തുറന്നെങ്കിലും സൗണ്ട് പുറത്തേക്ക് വന്നില്ല. അപ്പോഴേക്കും അവളുടെ വാ പൊത്തി പിടിച്ചിരുന്നു. ഒറ്റ നിമിഷം ആദ്യത്തെ പകപ്പ് മാറി. അവൾ തിരിച്ചറിഞ്ഞു തന്നെ വരിഞ്ഞു മുറുക്കിയ കരുത്തുറ്റ കൈകൾ തൻ്റെ ഇച്ഛേൻ്റേതാണെന്ന്. ഇച്ഛാ, അവൾ ഉറക്കെ വിളിച്ചു. ആൽബി അവനെ നേർക്ക് അവളെ തിരിച്ചു നിർത്തി. സോഫി ഏതൊരു സ്വപ്നം കാണുന്നത് പോലെ അവനെ തുറിച്ചു നോക്കി. അവളുടെ കണ്ണുകൾ ചുവന്നു. ഒരു നിമിഷം കൈ നിവർത്തി ഒറ്റയടിയായിരുന്നു. അത് പ്രതീക്ഷയില്ലായിരുന്നു ആൽബി. എന്നെ എന്നെ പറ്റിക്കുകയായിരുന്നു അല്ലേ? കരഞ്ഞുകൊണ്ട് അവൾ അവൻ്റെ നെഞ്ചിൽ തല്ലിക്കരഞ്ഞു. ആൽബി ചിരിയോടെ അവളെ കെട്ടിപ്പിടിച്ചു. എൻ്റെ പൊന്നെ, നിൻ്റെ ഈ എക്സ്പ്രഷൻ കാണാനുള്ള ആഗ്രഹം കൊണ്ടല്ലേടി ഞാൻ ഈ കണ്ട പാടൊക്കെ ഒരുക്കി വന്നത്. നീ ആഗ്രഹിച്ചാൽ ഈ ഫംഗ്ഷന് വന്നില്ലെങ്കിലും നിൻ്റെ കെട്ടിയവനാണെന്ന് പറഞ്ഞ് നടക്കുന്നതിൽ എന്താടി കാര്യം? അവളെ നെഞ്ചിലേക്ക് ഒന്നുകൂടി വരിഞ്ഞു മുറുക്കി രണ്ട് കൈകളും അവൻ്റെ കോളർ പിടിച്ചു വലിച്ചു കൊണ്ടിരുന്നു. അവളെ തേങ്ങൽ ഉച്ചത്തിലായി. അപ്പോഴേക്കും എബി അവിടേക്ക് കയറി വന്നു. അത് പിന്നെ ആ ബോക്സ് തന്നാൽ എനിക്കങ്ങ് പോകാമായിരുന്നു, എബി പറഞ്ഞു കേട്ട് സോഫി അവനെ നോക്കി. എല്ലാവരും കൂടി എന്നെ പറ്റിക്കുകയായിരുന്നു അല്ലേ? അവനെ നോക്കി മുഖം വീർപ്പിച്ചു അവൾ. സോറി, ഇവനിങ്ങനെ എന്നെ പിടിക്കുമെന്ന് ഞാൻ അറിഞ്ഞില്ല. എന്തായാലും നിങ്ങൾ കുറച്ചു നേരം ഒറ്റയ്ക്കിരിക്ക്, ഞാൻ കൊണ്ടുപോയി കൊടുക്കാം. എബി ബോക്സ് വാങ്ങിപ്പോയി. എന്തടിക്കാൻ അടിച്ചത് വേണേ, എൻ്റെ കവൾ പുകഞ്ഞു പോയല്ലോ, ആൽബി വേദന അഭിനയിച്ചുകൊണ്ട് പറഞ്ഞു. സോറി ജയ. അവളൊന്ന് ഉയർന്നു പൊങ്ങി അടിച്ച് അവൻ്റെ കവളിൽ അമർത്തി ചുംബിച്ചു. ആ, ഇതൊന്നും പോരാ.
സാരിക്കിടയിലൂടെ കൈ കടത്തി അവളുടെ വയറിൽ പിടിച്ച് അവൻ്റെ ദേഹത്തേക്ക് ഒന്നുകൂടി അടുപ്പിച്ച് നിർത്തി. ഇനി റൂമിൽ പോയിട്ട്. ഒരു നിമിഷം കൊണ്ട് അവളെ എടുത്ത് ഉയർത്തി അവൻ നടന്നു. അവളുടെ ഇരു കൈകളും അവൻ്റെ കഴുത്തിലൂടെ ചുറ്റിപ്പിടിച്ച് തോളിൽ ചാഞ്ഞു കിടന്നു അവൾ. ആൽബി ചിരിയോടെ അവളുടെ മുഖത്തേക്ക് മുഖം അടുപ്പിച്ചു. അവൻ്റെ ശ്വാസം അവളുടെ കവിളിൽ തട്ടി. അവളുടെ കൈ ഒന്നുകൂടി അവൻ്റെ കഴുത്തിൽ വരിഞ്ഞു മുറുക്കി. അവരുടെ റൂമിലെത്തിയ ആൽബി അവളെ ബെഡിൽ വിലങ്ങനെ കിടത്തി. അവൻ്റെ ഷർട്ടിൻ്റെ രണ്ട് ബട്ടണുകൾ അഴിഞ്ഞു കിടന്നിരുന്നു. അതിലൂടെ അവൻ്റെ രോമാവൃതമായ നെഞ്ചിലേക്ക് അവളുടെ മിഴികൾ പാഞ്ഞു. ആൽബി അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. അവളുടെ ഇരു കൈകളും അവൻ്റെ നെഞ്ചിൽ അമർന്നു. അവനൊന്ന് താഴ്ന്ന് അവളുടെ ചുണ്ടിൽ മുത്തി. അവളുടെ കണ്ണുകൾ അടഞ്ഞു. ഒരു മിനിറ്റ്, ഞാൻ വാതിലടച്ചു വരാം. ആൽബി എഴുന്നേറ്റ് പോയി വാതിൽ ലോക്കാക്കി. ഷർട്ടൂരി കട്ടിലിട്ടിട്ട് അവളുടെ മേലേക്ക് കിടന്നു. അവൻ്റെ ചുടുശ്വാസം അവളുടെ മുഖത്ത് തട്ടി. നെറ്റിയിൽ തുടങ്ങി താഴേക്ക് അവൻ്റെ ചുണ്ടുകൾ അരിച്ചിറങ്ങി. അതിനെ നുകർന്നു തുടങ്ങിയപ്പോൾ അവളുടെ കരങ്ങൾ അവനെ പൊതിഞ്ഞു പിടിച്ചു. എൻ്റെ പൊന്നെ, എത്ര ദിവസമായി ഈ ഒരു നിമിഷത്തിന് വേണ്ടി കാത്തിരിക്കുന്നു. അവളുടെ ഇരു കവിളുകളും കൈകൊണ്ട് പിടിച്ചവൻ പറഞ്ഞപ്പോൾ അവളുടെ കവിളുകൾ നാണം കൊണ്ട് ചുവന്നു കയറി. വീണ്ടും അവളുടെ കഴുത്തിൽ മുഖം പൂഴ്ത്തിയവൻ അവളൊന്ന് പിടഞ്ഞു പൊങ്ങി. സാരിയുടെ മുന്താണി പിന്നൂരി മാറ്റി അവൻ വലിച്ചു മാറ്റി. കിതപ്പോടെ ഉയർന്നു പൊങ്ങിയ മാറിടത്തിലേക്ക് അവൻ്റെ നോട്ടം എത്തിയപ്പോൾ അവളൊരു വശത്തേക്ക് തല ചെരിച്ചു. കൈ ബെഡ്ഷീറ്റിൽ അള്ളിപ്പിടിച്ചു. എന്നെ നോക്കാതിരി പെണ്ണേ. അവൻ്റെ വാക്കുകൾ അവളുടെ കാതിൽ പതിഞ്ഞു. പതിയെ അവനെ നോക്കി. ഇരു കൈകളും നീട്ടി അവൻ്റെ കവിളിൽ പിടിച്ച് ഒന്ന് പൊങ്ങി ഉയർന്നു അവൾ. അവൻ്റെ ചുണ്ടുകൾ ആവേശത്തോടെ നുണയാൻ തുടങ്ങി. ഒരു നിമിഷം അവനൊന്ന് ഒതുങ്ങി നിന്നു. കീഴ്ചുണ്ടൊന്ന് കടിച്ചു വിട്ടുകൊണ്ട് അവൾ ബെഡിൽ കിതപ്പോടെ കിടന്നു. കഴിഞ്ഞോ നിന്റെ പരാക്രമം? ആൽബി ചിരിയോടെ ചോദിച്ചുകൊണ്ട് അവളുടെ മാറിലേക്ക് മുഖം ചേർത്തു. അവളുടെ വിരലുകൾ അവൻ്റെ പുറത്ത് അമർന്നു തുടങ്ങി. ബ്ലൗസ് തടസ്സമായി അവൻ്റെ ചുണ്ടുകളുടെ സഞ്ചാരപാതയ്ക്ക്. അവന് തടസ്സമായി നിന്ന എല്ലാം ഊരി മാറ്റി അവൻ. അവൻ്റെ ബനിയനും ഊരി മാറ്റി, പാൻറ് ഊരി മാറ്റി വീണ്ടും അവളിലേക്ക് അമർന്നു അവൻ. മാറി മുഖം തഴുകി താഴേക്കിറങ്ങിയവൻ. നാഭിച്ചുഴിയിൽ നിന്ന് മുകളിലേക്ക് വഴി തെളിച്ച കുഞ്ഞു സ്വർണ്ണ രോമങ്ങൾ എഴുന്നേറ്റ് നിന്നു. വയറിൽ താടി ഉരസിക്കൊണ്ട് അവൻ ഊർന്നിറങ്ങി. പൊക്കിൾ ചുഴിയിൽ നാവുകൊണ്ട് കളം വരച്ചപ്പോൾ അവൾ അറിയാതെ വില്ല് പോലെ വളഞ്ഞു പൊങ്ങി. അവളെ വിളി അവൻ അടയാളം കൊടുക്കുന്നത് പോലെ തോന്നി അവന്. പാവാട ചരടിൽ അവൻ്റെ വിരലുകൾ മുറുകി വലിച്ചു. ഒന്ന് എഴുന്നേറ്റുകൊണ്ട് അത് മൂരി മാറ്റി ഇന്നർ മൂരി മാറ്റി ഇരുവരും പൂർണ്ണ നഗ്നരായി. അവളെക്കുറിച്ച് താഴെ ഇറക്കി കിടത്തിയവൻ. അവളെ കവിളിൽ ചുവപ്പ് പടർന്നു. വീണ്ടും കുനിഞ്ഞ് അവളുടെ മാറിൽ ചുംബിച്ചുകൊണ്ട് താഴേക്കിറങ്ങി. തുടയിടുക്കിൽ അവൻ്റെ ഉമിനീര് പറ്റിയ നനവ് പടർന്നു. അവളുടെ ശരീരം വിറച്ചു. മിഴികൾ പുറകിലേക്ക് മറിഞ്ഞു പോകുന്നത് പോലെ തോന്നി. തൻ്റെ ശരീരമൊട്ടും ഭാരമില്ലാതെ പട്ടം പോലെ പറന്ന് നടക്കുന്നത് പോലെ തോന്നി അവൾക്ക്. ഒറ്റ നിമിഷം അവളുടെ കാലുകൾ രണ്ടും പൊങ്ങിത്തോളിലേക്ക് വെച്ചുകൊണ്ട് ഒരു കൈ കൊണ്ട് അവളെ ഒന്ന് ഉയർത്തിപ്പിടിച്ചു. കൈ രണ്ടും പുറകിലേക്ക് വെച്ച് ബാലൻസ് ചെയ്തു അവളും. അതിലും കൂടുതൽ പിടിച്ചു നിൽക്കാൻ അവനും കഴിയുമായിരുന്നില്ല. ഇച്ഛ പതിയെ. അവൻ്റെ ആവേശം കൂടുന്തോറും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. വേദനയുണ്ടോ? അവൻ്റെ ചോദ്യം കേട്ട് അടച്ചു പിടിച്ച മിഴികൾ തുറന്ന് അവനെ നോക്കി ചിരിച്ചു അവള്. അവൻ അവളെ ശരിക്കും കിടത്തി വീണ്ടും അവളുടെ നാവ് കൊണ്ട് ഒഴിയാൻ തുടങ്ങി.
ഒരു തരി പോലും അവളെ വേദനിപ്പിക്കാൻ അവൻ ഒരുക്കമായിരുന്നില്ല. അവളെ സ്ത്രീയെ പൂർണ്ണമായും ഉണർത്തി അവൻ വീണ്ടും അവളിലേക്കിറങ്ങി. ഇപ്പോൾ അവൾക്ക് വേദനയില്ല. ഇരുവരുടെയും ശീൽക്കാരങ്ങൾ ചുമരിൽ തട്ടി പ്രതിഫലിച്ചു. അവളുടെ വിരലുകൾ അവൻ്റെ പുറത്ത് ചിത്രം വരയ്ക്കാൻ തുടങ്ങി. അനുഭൂതിയുടെ കൊടുമുടിയിലെത്തിയ നിമിഷം അവളുടെ നഖങ്ങൾ അവൻ്റെ പുറത്ത് ആഴ്ന്നിറങ്ങി. ഇച്ഛാ. അവൾ തളരുന്ന ശബ്ദം കേൾക്കുമ്പോഴും അവൻ്റെ ആവേശം അടങ്ങുന്നുണ്ടായിരുന്നില്ല. പൂർണ്ണമായും അവളിൽ അവനെ നിറച്ചുകൊണ്ട് ഒരു കിതപ്പോടെ അവളുടെ കഴുത്തിനിടയിലേക്ക് മുഖം പൂഴ്ത്തി ശരീരത്തിലേക്ക് അമർന്നു കിടന്നു അവൻ. വിയർപ്പിൽ കുളിച്ചു പോയിരുന്നു രണ്ടുപേരും. അവളുടെ വിരലുകൾ അവൻ്റെ തലയിൽ തലോടിക്കൊണ്ടിരുന്നു. ഒരു നിമിഷം കഴിഞ്ഞ് അവളെയും കൊണ്ട് നേരെ കിടന്നു അവൻ. അവളെ ഒന്നാക്കി പൊക്കി ദേഹത്തേക്ക് കിടത്തി. ഇച്ചാ, എന്തിനെന്നെ പറ്റിച്ചത്? കണ്ണടച്ച് കിടന്ന അവൻ്റെ മുഖത്തേക്ക് മിഴികൾ മാത്രം ഉയർത്തി ചോദിച്ചു അവള്. ആദ്യത്തെ കിതപ്പൊന്നടങ്ങിയപ്പോൾ അവൻ അവളെ ഒന്നുകൂടെ തന്നിലേക്ക് അമർത്തി പിടിച്ചു. അവളെ നെറുകയിൽ ചുംബിച്ചു. അത് വേറൊന്നുമല്ല പെണേ, എന്നെ കാണുമ്പോൾ നിന്റെ റിയാക്ഷൻ അറിയാനുള്ള ഒരു ആകാംക്ഷ കൊണ്ടാണ് നിന്നോട് പറയാതിരുന്നത്. ഓരോ ചടങ്ങുകൾ ഇവിടെ നടക്കുമ്പോഴും നീ എന്നെയും മിസ് ചെയ്യാറുണ്ടെന്ന് എനിക്കറിയാവുന്നതാണല്ലോ. അതുകൊണ്ടാണ് പിന്നെയൊന്നും നോക്കാതെ ഞാനിങ്ങോട്ട് പോകുന്നത്. നീ ഇല്ലാതെ എനിക്കും പറ്റില്ല സോഫി. നിന്റെ ശ്വാസമില്ലാതെ ഈ ജീവൻ പൂർണ്ണമാകില്ല. അവൻ്റെ സ്വരം ആർദ്രമായി. ഇച്ഛ, എനിക്കും എൻ്റെ ഇച്ഛനില്ലാത്ത ഓരോ നിമിഷവും ചങ്ക് പറഞ്ഞു പോകുന്നത് പോലെയാണ്. അവൻ്റെ മാറിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് പറഞ്ഞു അവള്. നിന്നോട് സംസാരിക്കാതെ പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന് മനസ്സിലായ ദിവസങ്ങളായിരുന്നു കടന്നുപോയത്. മാമോദിസയ്ക്ക് എന്തേലും വരണമെന്ന് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. നിന്നോട് പറയാതെ വന്നത് തെറ്റാണ്, ക്ഷമിക്കും മോളെ. എന്നാലും എൻ്റെ ഇച്ഛ വന്നല്ലോ. സ്വപ്നമാണോ സത്യമാണോ എന്നറിയാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഞാനിപ്പോഴും. അവൾ നെഞ്ചിൽ മുഖം ചേർത്ത് വെച്ചുകൊണ്ട് പറഞ്ഞു. എന്നാലും ഞാൻ നാട്ടിൽ വന്ന ദിവസങ്ങളിലൊക്കെ നീ ഞാനും തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് അടിയാണല്ലോ എനിക്ക് കിട്ടുന്നത്. അവൻ കള്ളച്ചിരിയോടെ അവളെ താടി പിടിച്ചുയർത്തി ചോദിച്ചു. അത് പിന്നെ മൂന്ന് ദിവസം വിളിക്കാതെയും പറയാതെയും ഇരുന്നിട്ട് ഒരു നിമിഷം എൻ്റെ മുന്നിൽ കണ്ടാൽ ഞാൻ എന്ത് ചെയ്യും? സന്തോഷവും സങ്കടവും ദേഷ്യവുമെല്ലാം ഒരുമിച്ച് വന്നിച്ച സോറി. അവളുടെ കൈ അവൻ്റെ കവളിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. സാരമില്ല പെണ്ണെ, അതേ ഒന്നോടി, എന്നിട്ട് വേഗം കുളിച്ചു വരാം, അവർ ഇപ്പോൾ വരും. ആൽബി പറഞ്ഞപ്പോൾ അവളുടെ മുഖം ചുവന്നു. ഇനി വൈകിട്ട് പോരെ? അതേ കള്ളച്ചിരിയോടെ അവളും ചോദിച്ചു. പ്ലീസ് ഒന്നോടി, എന്നിട്ട് വൈകിട്ട് ബാക്കി. അവൻ മുഖം ചുളിച്ചുകൊണ്ട് പറഞ്ഞു. അച്ചടാ പാവം കള്ളൻ. സോഫി അവൻ്റെ നെഞ്ചിൽ ഇരു കൈയും കുത്തി ഉയർന്നു പൊങ്ങി അവൻ്റെ നെറ്റിയിൽ മൃദുവായി ചുംബിച്ചു. അവൻ്റെ കണ്ണുകൾ അടഞ്ഞു. അടഞ്ഞ കൺപോളകളിൽ അവളെ നനവാർന്ന അധരം അമർന്നു. കവളിൽ പതിയെ ചുംബിച്ചുകൊണ്ട് അവൾ പതിയെ ചുണ്ടുകൾ അധരം കൊണ്ട് ഏറ്റെടുത്തു. അവൻ്റെ കൈകൾ അവളെ അരക്കെട്ടി പിടിച്ചമർത്തി. ഒരു ആവേശത്തോടെ അവൾ അവനിൽ ഇഴഞ്ഞു നീങ്ങി. അവളെ അഴിഞ്ഞു മൂടി അവൻ്റെ മുഖത്തെ മറച്ചു. മുടിയിൽ നിന്നും ഉയർന്ന ഷാമ്പുവിൻ്റെയും എണ്ണയുടെയും കൂടി കലർന്ന നറുമണം അവൻ ആവോളം ആസ്വദിച്ചു. നെഞ്ചിൽ പൊടിഞ്ഞ വിയർപ്പ് കണങ്ങൾ ഒപ്പിയെടുത്തവൾ അധരം കൊണ്ട് മിഴികൾ മാത്രം ഉയർത്തി അവളൊന്ന് നോക്കിയപ്പോൾ ആൽബി തല ഒരു വശത്തേക്ക് ചെരിച്ചു വെച്ച് കണ്ണുകൾ ചേർത്തടച്ചു പിടിച്ചു. അവളുടെ അധരം വീണ്ടും അവൻ്റെ ശരീരത്തിൽ അലഞ്ഞു. അവൻ അവളെ ചേർത്ത് മുറുക്കി പിടിച്ചു.
സോഫി...........പെണ്ണേ. അവന്റെ സ്വരം അവൾക്ക് ആവേശം കൊള്ളിച്ചു. ഒറ്റ നിമിഷം കൊണ്ട് താഴേക്ക് ഊർന്നിറങ്ങി അവള്. അവളെ ശ്വാസം അവൻ വയറിന് താഴെ തട്ടിയപ്പോൾ അവൻ്റെ കൈ അവളുടെ മുടിയിൽ കോർത്ത് പിടിച്ചു. വേണ്ട. അവളെ വലിച്ചെഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ചു അവൻ. ഒറ്റ പ്രാവശ്യിച്ച. അവളുടെ സ്വരം ചിലമ്പിച്ചു. അവളെ ആവേശം കൂടുന്തോറും അവൻ്റെ ശരീരം കോരിത്തരിച്ചു. പ്രത്യേക ഒരു അനുഭൂതി പകരുന്ന നിമിഷം അവൻ്റെ ശരീരം വെട്ടി വിയർത്തു. ഒരു നിമിഷം അവളെ ഉയർത്തി വലിച്ച് അവൻ്റെ നെഞ്ചിൽ കിടത്തി അധരം നുകർന്നു അവൻ. എന്താ ഇഷ്ടായില്ലേ? അവളെ ചോദ്യം കേട്ടവൻ ചിരിയോടെ നോക്കി. വേണ്ട, എനിക്ക് നിന്റെ നുകരാനാണ് ഇഷ്ടം. ചിലപ്പോൾ എൻ്റെ കൺട്രോൾ പോകും, അത് വേണ്ട. ഒരു മറിക്ക് അവളെ അടിയിലാക്കി പറഞ്ഞു അവൻ. വീണ്ടും ആവേശത്തോടെ അവളിൽ പെയ്തിറങ്ങിയവൻ. അവളുടെ കണ്ണുകൾ ചുവന്നു. മിന്നൽ പിണർ നട്ടിലൂടെ പാഞ്ഞു പോകുന്നത് അറിഞ്ഞു അവൻ. ഇച്ചാ. വിളിയോടെ അവൻ്റെ നെഞ്ചിൽ കൈകൊണ്ട് അമർത്തി പിടിച്ചവൾ ഒന്ന് ഉയർന്നു പൊങ്ങി അവൻ്റെ നെറ്റിയിൽ അധരം പതിപ്പിച്ചു. അവളോട് ചേർന്ന് കിടക്കുമ്പോഴും വിയർപ്പ് പറ്റി അവൻ്റെ നെഞ്ചിൽ മുഖം ചേർത്ത് കിടന്നു അവൾ. വലത് കൈകൊണ്ട് അവനെ ചുറ്റിപ്പിടിച്ചു. കുറച്ചു നേരം മിഴികളടച്ച് കിടന്ന് രണ്ടുപേരും. അവളെ നെറ്റിയിൽ ഇടയ്ക്ക് അമരുന്നുണ്ട് അവൻ്റെ ചുണ്ടുകൾ. ചുംബിച്ചിട്ടും മതി വരാത്തതുപോലെ. ഇച്ചാ, അവരെല്ലാം എത്താറായിട്ടുണ്ടാകും, ഫ്രഷ് ആവണ്ടേ? സോഫി അവൻ്റെ മാറിൽ തല വെച്ച് കിടന്നുകൊണ്ട് തന്നെ ചോദിച്ചു. അവൻ കണ്ണുകളടച്ച് മൂളി. ഞാൻ കുളിച്ചിട്ട് വരാം. ആകെ വിയർപ്പിൽ കുളിച്ചു. സോഫി എഴുന്നേൽക്കാൻ തുടങ്ങി. നമുക്ക് രണ്ടുപേർക്കും കൂടി കുളിക്കാം, അവൻ പെട്ടെന്ന് പറഞ്ഞു. അയ്യോ അത് വേണ്ട. അവൾ പെട്ടെന്ന് മാറിക്കിടന്നു. അതെന്താ വേണ്ടാത്തത്? ഇത്രയും നേരം ഒരു നൂലിഴ പോലും ശരീരത്തിലില്ലാതെ നീ എൻ്റെ കൂടെ കിടന്നതല്ലേ? ഇനി നാണം മാറിയില്ലേ? ഉള്ളം കയ്യിൽ തലവെച്ച് അവളുടെ നേർക്ക് തിരിഞ്ഞു കിടന്നുകൊണ്ട് ചോദിച്ചു അവൻ. അപ്പോഴാണ് ആ ചിന്ത അവൾക്കുണ്ടായത്. അവൾ അവനെ നോക്കി. ഇടത് കൈയുടെ ചൂണ്ടുവിരൽ കൊണ്ട് അവളെ നെറ്റിയിൽ നിന്നും താഴെ വരച്ചു അവൻ. നാസികത്തുമ്പിൽ മുഖം കുനിച്ചൊരുമ്മ വെച്ചു. പെട്ടെന്നൊന്ന് ഞെട്ടിത്തരിച്ചുകൊണ്ട് അവനെ ഇറക്കെ പുണർന്ന് ചെരിഞ്ഞു കിടന്നുകൊണ്ട്, വാ പെണ്ണേ, ഇനിയും കിടന്നാ നിനക്ക് താങ്ങൂല. അതും പറഞ്ഞിട്ട് എഴുന്നേറ്റ് അവളെ പൊക്കിയെടുത്ത് ബാത്റൂമിലേക്ക് നടന്നു അവൻ. ഷവറിൻ്റെ അടിയിൽ നിർത്തി ഷവർ ഓൺ ചെയ്തു. തണുത്ത വെള്ളം തലയിലൂടെ ഒലിച്ചിറങ്ങി ഇരുവരുടെയും. അവളുടെ മുഖം താഴ്ന്നു. പതിയെ അവളുടെ മുഖം പിടിച്ചുയർത്തി. അവളുടെ ചുണ്ടിൽ ഇറ്റിവിടാൻ മടിച്ചെന്ന വെള്ളത്തുള്ളി ചുണ്ടുകൾ കൊണ്ട് ഒപ്പിയെടുത്തു അവൻ. അവളുടെ വിരലുകൾ അവൻ്റെ പുറത്ത് അമർത്തിപ്പിടിച്ചു. ഏറെ നേരം നനഞ്ഞ് രണ്ടുപേരും പിന്നീട് കുളിച്ചിറങ്ങി. സോഫി ടർക്കിയെടുത്ത് ദേഹം തുടച്ചു. അവൻ്റെയും തലമുടി തുവർത്തി കൊടുത്തു. ഇറങ്ങി ഡ്രസ്സ് മാറി ഷർട്ടും മുണ്ടുമിട്ട് ആൽബി കണ്ണാടിയിൽ നോക്കി മുടി ചീക്കി ഒതുക്കി താടി ഒഴിഞ്ഞ് സെറ്റാക്കി. ചുരിദാറാണ് പിന്നെ സോഫി ഇട്ടത്. സ്കൈ ബ്ലൂ കളർ ചുരിദാറിട്ട് മുടി വിടർത്തി സ്ലൈഡ് കുത്തി നെറ്റിയിലൊരു കുഞ്ഞു പൊട്ടും കുത്തി കൺമഷി എഴുതി അവനെ നോക്കി ചിരിച്ചു. സോഫി, ഒരു ചായ എടുക്ക്, വല്ലാത്ത ക്ഷീണം. ചിരിയോടെ പറഞ്ഞുകൊണ്ട് കിടക്കയിൽ കിടന്നുകൊണ്ട് ഹെഡ് ബോർഡിൽ തല ഉയർത്തി വെച്ച് നോക്കിയവൻ. ഇപ്പം എടുക്കാം, അവർ ഇപ്പം വരും. ഈച്ച താഴേക്ക് വാ. സോഫി പറഞ്ഞുകൊണ്ട് റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി. അവളുടെ മുഖം സന്തോഷം കൊണ്ട് വിടർന്നിരുന്നു. കിച്ചണിൽ പോയി വേഗം ചായ എടുത്തു അവൾ. അപ്പോഴേക്കും ആൽബി താഴേക്കിറങ്ങി വന്നിരുന്നു. സെറ്റിയിൽ അവളെ പിടിച്ചിരുത്തിക്കൊണ്ട് ചായ കുടിച്ചു അവൻ. അപ്പോൾ എനിക്ക് തെറ്റിയില്ല, ഇന്നലെ ഇച്ചൻ ഷോപ്പിൽ വന്നിരുന്നു അല്ലേ? അവനെ നോക്കി ചോദിച്ചു അവള്. പിന്നെ നാട്ടിൽ വന്നിറങ്ങിയത് മുതൽ നിന്നെ കാണാൻ തോന്നി. അപ്പോൾ എബിയെ വിളിച്ചു പറഞ്ഞു. എന്നിട്ട് എബിയുടെ ഒരു നാടകം വരട്ടെയെല്ലാം. സോഫി പറഞ്ഞു കേട്ട് ആൽബിക്ക് ചിരി പൊട്ടി.